ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് അതിഗംഭീരമായ ടാസ്ക് ആയിരുന്നു. ഇങ്ങനെ ഒരു ടാസ്ക് ആയതുകൊണ്ട് തന്നെ കണ്ടസ്റ്റൻസ് അലമ്പില്ലാതെ അത് നല്ല രീതിയിൽ തന്നെ ആ ടാസ്ക് അവസാനിക്കുകയുണ്ടായി. അങ്ങനെ ഓരോ റൗണ്ടിലും ഓരോരുത്തരങ്ങനെ പുറത്തായി. അവസാനം വന്നത് ബിന്നിയും അക്ബറുമാണ്. അപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് രണ്ടു പേർക്കായിട്ട് കൊടുത്ത് രണ്ടുപേരും പരസ്പരം കണ്ണിൽ നോക്കി കണ്ണ് ചിമ്മാതിരിക്കണം. ആദ്യം കണ്ണ് ചിമ്മുന്ന ആരാണോ അവർ പുറത്താണെന്ന് പറയുന്നത്. ഇത് നോക്കാനായിട്ട് അഭിഷേകിനെയും ഒനിയൻ സാബുവിനെയാണ് ബിഗ് ബോസ് നിയമിച്ചത്. അതിൽ വിധി കർത്താവായിട്ട് ഒനിയൻ സാബു ആണ്, ക്യാപ്റ്റനായ ഒനിയൻ സാബു ആയിരുന്നു. അങ്ങനെ രണ്ടുപേരും ഫേസ് ടു ഫേസ് നോക്കിയിരുന്ന് അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ബിന്നി കണ്ണ് ചിമ്മി കണ്ണ് ചിമ്മി എന്ന് പറയുന്നത്. അപ്പം ബിന്നിയും പറയുന്നത് അക്ബറും കണ്ണ് ചിമ്മിയെന്ന്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് ഫെയിലായി. രണ്ടാമത് വീണ്ടും ബിഗ് ബോസ് കൊടുത്ത് അതുപോലെ തന്നെ ആയിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണ് ചിമ്മിയെന്നും പറഞ്ഞ് വഴക്കായിട്ട് അതും നിർത്തി. പിന്നെ മൂന്നാമത്തെ റൗണ്ടിൽ ബിന്നിയാണ് ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ടാസ്കിൻ്റെ വിജയി ബിന്നിയാണ്. അപ്പം ബിന്നിക്ക് നോമിനേഷനിൽ നിന്നും സേഫ് ആണെന്നാണ് തോന്നുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്.